ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Safafoodland. എന്തായി, എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നുട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ ഞാൻ വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. അപ്പം കുറച്ച് ഭയങ്കര ബിസി ആയിരുന്നു. ഞാൻ ഇവിടുന്ന് പോവാന്ന്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ വ്ളോഗിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോവാല്ലേ. രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നതാ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്നത് ബ്രെഡും ഓംപ്ലേറ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഒരാഴ്ച ആയിട്ട് എത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് എന്താണ് ഫുഡാക്കാൻ പറ്റുന്നത്, അതായത് ലഞ്ചായാലും ഡിന്നറായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും എത്ര ഈസി ആയിട്ട് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നത് അതാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കൽ. കാര്യം അത്രയും ബിസിയാണ്. ഇന്ന് സാധാരണ പോലെ തന്നെ ബ്രെഡും ഓംപ്ലേറ്റും തന്നെ കേട്ടോ. ബ്രെഡ് ഫസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഓംപ്ലേറ്റ് ആക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മടക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കല. ഫാദറിന് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് വേഗമാക്കിയിട്ട് അങ്ങനെ കൊടുക്കല. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ ലേറ്റ് ആവാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞില്ല നമ്മൾ ഇവിടുന്ന് പോവാന്ന്. ഇവിടുന്ന് നാട്ടിലേക്ക് പോവല്ല, ഇവിടുന്ന് ഷിഫ്റ്റ് ആവാന്നിട്ട് റൂമിൽ നിന്ന് വേറെ ഈ ഒരു ഫ്ലാറ്റിൽ തന്നെയുള്ള വേറെ റൂമിലേക്കാണ് കേട്ടോ ഷിഫ്റ്റ് ആകുന്നുള്ളത്. അപ്പം അതിൻ്റെ ഭയങ്കര തിരക്കിലാണ്. പിന്നെ ഈ റൂം മാറുന്ന കാര്യം പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും ഷിഫ്റ്റ് ആവുന്നവർക്കറിയാം കേട്ടോ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ. പൂച്ചകൾ കുട്ടികളായിട്ട് നടക്കുന്ന പോലെ ഉള്ള സാധനം മൊത്തം എടുത്തിട്ട് ഇങ്ങനെ പോകണം. പിന്നെ ഈ ഒരു ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് സമാധാനമുണ്ട്. കാര്യം കുറച്ച് കുറച്ച് സാധനം എടുത്തിട്ട് എനിക്ക് ഫ്രീ ആകുമ്പോൾ കൊണ്ട് വെച്ചാൽ മതിയല്ലോ. ഞാൻ അങ്ങനെ ആയിട്ട് ചെയ്യൽ. ഒരാഴ്ചയായിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ റൊട്ടീൻ എന്തെല്ലോ ആയിന് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് ഫാദു ഡ്യൂട്ടിക്ക് പോവും. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ വേഗം ഫുഡാക്കും. ഞാൻ പറഞ്ഞില്ല എത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് എന്താ ലഞ്ചാക്കാൻ പറ്റുന്നത് അതാണ് ആക്കൽ. രാത്രി തന്നെ എല്ലാം നോക്കിയിട്ട് വെക്കൂട്ടോ. ദാലിൻ്റെ കറിയാ അല്ല മീനിൻ്റെ ഫ്രൈയാ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ആക്കാൻ പറ്റുന്നത്. പിന്നെ റൈസ് കുക്കറിലേക്ക് ചോറ് ഇറക്കി വെച്ചാൽ മതിയല്ലോ, ചോറിന് പിന്നെ ടെൻഷനില്ല. അങ്ങനെ കറിയും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫ്രൈയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചിക്കൻ്റെ കറിയോ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെക്കലാന്നിട്ടാ. എന്നിട്ട് ഞാൻ ഓരോരോ പണിയെടുക്കലാ. ഇന്നത്തെ കറി ചോറ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ കറി എന്താണെന്നറിയോ, ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ. ഈ ഒരു കറിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. മറ്റേ സാമ്പാർ പൗഡറും പിന്നെ പുളിയൊക്കെ ഇട്ടിട്ട് വെക്കുന്നതാണ്, ചോറിലേക്ക് വെക്കുന്നൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതാണ് ഇന്ന് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ചെമ്മീനുണ്ട് കട്ട് ചെയ്തിട്ട് വെച്ചത്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചൊരു ഗ്രേവി പോലെ ആക്കാം, തേങ്ങയെല്ലാം ഇട്ടിട്ട് വറവ് പോലെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചെമ്മീൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഗ്രീൻ പീസ് വേവിക്കാനും വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. 2-3 വിസിൽ വെള്ളത്തിലിട്ട് വെച്ചല്ലേ, ഒരു 2, 3, 4 വിസിൽ വേണം കേട്ടോ. ചില ഗ്രീൻ പീസ് പെട്ടെന്ന് വേവും, ചിലത് പെട്ടെന്ന് വേവേല. അപ്പോൾ 4 വിസിലാക്കിയിട്ട് ഞാൻ ഓഫാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പം ചെമ്മീനിലേക്കും അതേപോലെ തന്നെ ഗ്രീൻ പീസ് കറിയിലേക്കുള്ള മസാലയൊക്കെ വേണമല്ലോ. അപ്പോൾ അത് ആ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എനിക്ക് ഉച്ചക്കത്തെ ഫുഡാക്കാൻ ഒരു അരമണിക്കൂർ മതിയിട്ടാ. കാര്യം എനിക്ക് വീഡിയോ ഇങ്ങനെ ഷൂട്ടാക്കാനൊന്നും ഇല്ലാത്ത ടൈമിലില്ലേ അരമണിക്കൂർ മതി. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കും കേട്ടോ. വേഗം കട്ട് ചെയ്തിട്ട് ഒരടുപ്പത്ത് കറിയും വെക്കും, ഒരടുപ്പത്ത് എന്തെങ്കിലും മീൻ ഫ്രൈ ആക്കാനുണ്ടെങ്കിൽ അതുണ്ടാക്കും, ഒരടുപ്പത്ത് ഉപ്പേരി വെക്കും. അങ്ങനെ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കല. ഇപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഇതെല്ലാം ഈസി ആയിട്ടുള്ള എപ്പോഴും ഞാൻ ചെയ്യുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് അങ്ങനെ കാണിക്കാനൊന്നും ഇപ്പോൾ ഞാൻ ഉണ്ടാക്കലില്ല. അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്കറിയുന്നല്ലേ, ഈ വ്ളോഗ് എടുക്കാൻ നിന്നാൽ അത്രയും ലേറ്റാവും. അപ്പോൾ നമ്മളെ പണിയെല്ലാം അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ റെസിപ്പീസൊന്നും ചെയ്യാത്തത്. ഇൻഷാല്ല ഇനി റൂമെല്ലാം മാറിയിട്ട് അവിടുന്ന് നമുക്ക് ഇൻഷാല്ല റെസിപ്പീസും വ്ളോഗും ഒക്കെ ആയിട്ട് കറക്റ്റായിട്ടുള്ള വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരട്ടാ. ഉച്ചക്കത്തെ ചോറും കറി ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടെൻഷനില്ല കേട്ടോ. ഒരു 11:30 ആ ഒരു ടൈം ആകുമ്പോഴത്തേന് എൻ്റെ ചോറും കറിയില്ലാവും. പിന്നെ ഫാദി എപ്പോൾ വന്നാലും എനിക്ക് ടെൻഷനില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചോറും കറി ആക്കാതെ ഈ പണിക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഫാദ ഉച്ചക്ക് വരുന്നല്ലേ, അപ്പോൾ പിന്നെ ഇടപെടാച്ചിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ വേഗം ചോറും കറിയെല്ലാം ആക്കിയിട്ട് ഞാൻ ആദ്യം കിച്ചണിൽ നിന്ന് ഓരോരോ, അതായത് എപ്പോഴും ഉപയോഗിക്കാത്ത പാത്രങ്ങൾ അങ്ങനത്തതെല്ലാം കുറച്ച് കുറച്ച് പാത്രം ഇങ്ങനെ എടുക്കും. എന്നിട്ട് നല്ലോണം തുടക്കും. തുടച്ചതിന് ശേഷം ഒരു കവറിൽ വെച്ചിട്ട് അങ്ങനെ അടുത്ത റൂമിൽ കൊണ്ടുവെക്കലാട്ടാ. പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് ഇങ്ങനെ പാത്രം സെറ്റാക്കിയിട്ട് വെച്ചാൽ മതിയല്ലോ, ഇങ്ങനെ തുടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് തന്നെ പൊടിയെല്ലാം തട്ടി നല്ല ക്ലീൻ ആക്കിയിട്ട് അങ്ങനെയാണ് കൊണ്ടുവെക്കുന്നുള്ളത്. അപ്പം ഓരോ മുഴുവനായിട്ട് ഞാൻ ഒരു ദിവസമല്ല കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്, ഒരാഴ്ച ആയിട്ടാണ്. ഓരോരോ ദിവസം എനിക്ക് തന്നെ ചോറുണ്ടാക്കുക, എന്നിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുപോകട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫൗസാനും ഉണ്ടായിന് ഫാദും ഉണ്ടായിന് കേട്ടോ. വെള്ളിയാഴ്ച ഡ്യൂട്ടി ഇല്ലല്ലോ, അപ്പം ഫാദും ഫൗസാനും ഒക്കെ ഉണ്ടായിന്. കുറേ ഞാൻ സാധനങ്ങളെല്ലാം ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെക്കും, അവരവിടെ കൊണ്ടുപോയിട്ട് വെക്കും. പിന്നെ എന്തായാലും സെറ്റാക്കാൻ നമ്മൾ പെണ്ണുങ്ങൾ തന്നെ വേണമല്ലോ. അവർ സെറ്റാക്കിയാൽ നമുക്ക് നമ്മളെ കിച്ചണിലായാലും നമ്മളെ ഡ്രസ്സായാലും കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഫാദുവിൻ്റെ ഡ്രസ്സായാലും ഞാൻ തന്നെ എടുത്തു കൊടുക്കൽ, എവിടെ വെച്ചെന്ന് ഫാദുവിന് പോലും അറിയില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ തന്നെ സെറ്റാക്കണം. നമ്മളെ കയ്യെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എവിടെ വെച്ചെന്ന് പിന്നെ തപ്പി തപ്പി എടുക്കണം. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ സ്ഥലത്ത് എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചാൽ നമ്മളെ പെണ്ണുങ്ങൾക്ക് നമുക്കല്ലേ കിച്ചൺ യൂസ് ആക്കുന്നതായാലും ഡ്രസ്സായാലും എന്ത് യൂസ് ആക്കുന്നതായാലും നമുക്കല്ലേ അറിയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ വെക്കണം എല്ലാ സാധനം സെറ്റാക്കിയിട്ട്. അപ്പോൾ ഇവിടുന്ന് അടുക്ക് എത്തിച്ചേരും, പിന്നെ ഓരോന്നോരോന്ന് സെറ്റാക്കിയിട്ട് വെക്കും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇങ്ങനെ ലേറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗെല്ലാം ലേറ്റാകുന്നത്. പിന്നെ എനിക്ക് എഡിറ്റിങ്ങിനും ഒക്കെ ഉള്ള ടൈം ഇങ്ങനെ പോകുന്നത്. ഇപ്പം എഡിറ്റിങ്ങിനൊന്നും ടൈമില്ല, അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് ടൈമിങ്ങെല്ലാം വെക്കല എഡിറ്റാക്കാൻ. ഓരോന്നിനും ഓരോന്നിനും ടൈമിങ്ങെല്ലാം വെക്കും. എപ്പോഴും നമുക്ക് അത് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പം റൂം ഷിഫ്റ്റ് ആകുന്നതുകൊണ്ട് തന്നെ അതിനേക്കാളും കൂടുതൽ പണിയുണ്ട്. അപ്പം വേഗം നമ്മളത് ചെയ്ത് തീർക്കാന്നുള്ള ഒരു ടാസ്ക്കാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് സാധനം കൊണ്ടുവച്ച് കൊണ്ടുവച്ച് അങ്ങനെ സെറ്റാക്കിയിട്ട് വെക്കലാന്നിട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലേറ്റ് ആകുന്നത്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഷാ അല്ലാ ഇനി കണ്ടിന്യൂ ആയിട്ട് ഞാൻ വ്ളോഗ് ഇടാം. പിന്നെ നിങ്ങൾ ഓരോരുത്തരും പാവം ഇൻസ്റ്റയിലെല്ലാം എനിക്ക് മെസ്സേജ് അയക്കണം, ഇത്താ നിങ്ങളെ കാണുന്നില്ല, ഇൻസ്റ്റയിലായാലും റീൽസ് ഇട്ടിട്ട് കുറേ ആയിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടലുണ്ട്, അല്ലെങ്കിൽ സ്റ്റോറിയെങ്കിലും ഞാൻ വെക്കലുണ്ടല്ലോ, അതും കാണാത്തതുകൊണ്ട് എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അവരെനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കലുണ്ട്, ഇത്താ അത് വീടൊന്നും കാണാനായിട്ട് എന്തോ പോലെ ഉണ്ടല്ലോ, എന്താ ഈ സുഖന്നല്ലേ നിങ്ങൾക്ക്, ഒന്നും അസുഖമൊന്നുമില്ലല്ലോ അങ്ങനെയെല്ലാം ചോദിച്ചിട്ട് ഒരുപാട് സന്തോഷമായിട്ടാണ് നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ എന്നല്ലോ. പിന്നെ അസുഖ കാര്യങ്ങളൊന്നുമില്ല കേട്ടാ, ഇൻഷാ അല്ലാ നിങ്ങളെല്ലാം ദുആ ഉണ്ടാവുമല്ലോ, നമുക്ക് വേണ്ടിയിട്ടെല്ലാം ദുആ ചെയ്യണം. അപ്പം ഈ ഒരു സാധനങ്ങളെല്ലാം കൊണ്ടുവെക്കുന്ന ഈ ഒരു ബിസിയാണ്, ഷിഫ്റ്റിൻ്റെ ആ ഒരു ബിസിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ ചൂട് നിങ്ങൾക്കൊക്കെ അറിയാലോ, ദുബായിത്തെ ചൂട് ഭയങ്കര ചൂടാണ്. റൂമിലിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോകേണ്ടി വരുന്നു, അപ്പോൾ പുറത്ത് പോകുന്നു, എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് വരുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളുള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്, ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോർക്കാണ് കേട്ടോ ഷിഫ്റ്റ് ആകുന്നത്. അപ്പോൾ ലിഫ്റ്റിലാണ് സാധനം കൊണ്ടുപോകുന്നതെല്ലാം. എന്നാലും നമുക്ക് നിങ്ങൾക്കറിയുന്നല്ലേ ഇവിടുത്തെ ചൂട് എത്രയോ ഭയങ്കര ചൂടാണ്, ഭയങ്കര ടയേർഡാണ് കേട്ടോ. എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം ഓരോന്നോരോന്ന് സെറ്റാക്കിയിട്ടെല്ലാം ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ യാമാ ഒന്ന് കയ്യും കാലും നീട്ടിയിട്ട് ഒന്ന് കിടന്നാൽ മതിയെന്ന് വിചാരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡിന്നർ പെട്ടെന്ന് ആക്കിയിട്ട് അങ്ങനെ പെട്ടെന്ന് കിടക്കല. പിന്നെ വേറെ ഒന്നും നോക്കല, ഫോണ് പോലും സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നോക്കലില്ല കേട്ടാ. അതിലേറെ വിറ്റ് വേറെ ഒന്നുണ്ട് കേട്ടാ. എന്താ അറിയോ, ഡയറ്റ് ഇനി ഫാദുവിന് വെയിറ്റ് കുറക്കാന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ഗ്രൂപ്പിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിന് ഇൻസ്റ്റയിൽ, നിങ്ങൾക്ക് തടി കുറക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഡയറ്റ് ഓരോരോ ഡയറ്റ് പ്ലാൻ തരാം, നിങ്ങൾക്ക് വെയിറ്റ് കുറക്കാം. അപ്പോൾ നമ്മളെ എത്ര വെയിറ്റ് കറക്റ്റായിട്ട് അവരോട് പറഞ്ഞു കൊടുക്കാനെല്ലാം പറഞ്ഞു കേട്ടാ. അപ്പോൾ ഫതു അവരടുത്ത് സംസാരിച്ചിട്ടെല്ലാം ഉണ്ടായിന്, അപ്പോൾ ഓക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അതിന് ശേഷം ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഫതു പറഞ്ഞിട്ടാ ഇനിയിപ്പം എന്തായാലും നമുക്ക് ഇൻഷാ അല്ലാ നമ്മളെ ഈ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് ലോസ് തുടങ്ങാം, അതാ നല്ലത്, പ്ലാനിങ്ങെല്ലാം തുടങ്ങാം, ഇനിയിപ്പോൾ ഈ തിരക്ക് കൂടെ എന്തായാലും നടക്കല അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ വെയിറ്റ് ലോസിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ആക്കുമ്പം ഇൻഷാ അല്ലാ ഞാൻ വ്ളോഗെല്ലാം ചെയ്യാം കേട്ടോ, ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്താ ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കാമല്ലോ. എന്നാൽ നിങ്ങൾക്കും അതേപോലെ തന്നെ വെയിറ്റ് കുറക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വെയിറ്റ് കുറക്കാമല്ലോ ഇൻഷാ അല്ലാ. പിന്നെ ഒരു വിറ്റും കൂടെ ഉണ്ടായി, അവർ നമുക്ക് വെയിറ്റ് ലോസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നല്ലോ. അന്ന് തന്നെ വൈകുന്നേരമായപ്പം ഇൻസ്റ്റയിലായിട്ടും ടിക്ടോക്കിലൊക്കെ ആയിട്ട് രണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് പ്രൊമോഷൻ വീഡിയോ ചെയ്യാനും വേണ്ടിയിട്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫാദറിനോട് പറഞ്ഞു, യാ റബ്ബേ, ഇങ്ങനെ ആകുമ്പോൾ എങ്ങനെ തടി കുറക്കാനെന്ന്. അപ്പം വെയിറ്റ് ലോസിൻ്റെ കാര്യം പറഞ്ഞാൽ അവരുടെ അടുത്ത് തന്നെ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരും നമ്മൾ വീഡിയോസെല്ലാം കാണുന്നല്ലേ, അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഇതേപോലെ പ്രൊമോഷനെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ടി വരും, ഫുഡെല്ലാം കഴിക്കേണ്ടി വരും, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും എന്നൊക്കെ. അപ്പം അവർ പറഞ്ഞ് അതെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസ് പ്ലാൻ ആക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ വ്ളോഗെല്ലാം ചെയ്യുക. ഇനിയിപ്പോൾ ദാ ഓരോരോ സാധനം എടുത്തിട്ട് അവിടെ ഫ്ലാറ്റിൽ തന്നെ ട്രോളീൻ്റെ തന്നെ കേട്ടോ. അപ്പം അതിലാണ് ഈ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ട് ഇതാ ഞാൻ ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കൊണ്ടുപോക്കാന്ന്. പിന്നെ പുതിയ ഫ്ലാറ്റിൽ സെറ്റാക്കുന്നെല്ലാം വീഡിയോ ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ ഉൾപ്പെടുത്തട്ടാ. ഇപ്പം ദാ ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. അന്നത്തെ കാര്യങ്ങൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെച്ച് പിന്നെ അതിന് ശേഷം ഇത് വേറൊരു ദിവസം വെള്ളിയാഴ്ചയെന്ന്. ഇന്നിപ്പോൾ അതിന് ഡ്യൂട്ടി ഇല്ല കേട്ടോ. അപ്പോൾ അതാ ചോറെല്ലാം വേവിച്ചതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവെക്കുന്നത്. ഇന്നലെ കിച്ചണത്തെ ഐറ്റംസ് എല്ലാം കൊണ്ടുവച്ച് കഴിഞ്ഞ് ഇന്നിതാ ഡ്രസ്സും നമ്മൾ കുറച്ച് 2-3 ഡ്രസ്സെല്ലാം ഇവിടെ വെക്കുന്നുണ്ട്. ഇനിയും ഒരാഴ്ച 3-4 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പം അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ട് നമ്മൾ എപ്പോഴും യൂസ് ആക്കാത്ത പുറത്തെല്ലാം പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സും കാര്യങ്ങളും ബാഗ് ഐറ്റംസ് അപ്പം അതൊക്കെ എല്ലാം ഞാൻ കവറിലാക്കിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഫാദും ഫൗസാനും കൂടെ അങ്ങനെ റൂമിൽ അവിടെ കൊണ്ടുവെക്കല. ഈ കബോർഡിൽ നിന്ന് എടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടെടുക്കുന്ന കുറേ സാധനം ഉണ്ട് കേട്ടോ. വെറുതെ ചിലപ്പോൾ ഇത് ഉപകാരമാവും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ബാഗെല്ലാം ചിലപ്പം ചെറുതായിട്ട് പൊളിഞ്ഞിട്ടെല്ലാം ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വെക്കുന്നതില്ലേ. അപ്പോൾ ഇനി വിചാരിച്ച് അങ്ങനത്തെ എല്ലാം ഇങ്ങനെ വെച്ച് വെച്ചിട്ട് എന്താവുമെന്ന് വെറുതെ വേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട്. അപ്പം വേസ്റ്റ്ക്ക് നമ്മൾ ഉപയോഗിക്കാത്ത, അതായത് കുറച്ച് വെടക്കായ സാധനങ്ങളൊക്കെ അല്ലേ, അപ്പം അതെല്ലാം ഞാനിപ്പം തന്നെ ഒഴിവാക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ സ്പേസ് ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുനടന്നിട്ട് എന്ത് കാര്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബെടക്കായതെല്ലാം ഞാൻ ഒഴിവാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കൊള്ളാത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം ഇവിടെ ഒരു ചാരിറ്റി ഉണ്ട്, ഇവിടെ ഒരു ബോക്സ് ഉണ്ടാവും ഡ്രസ്സ് ഇടുന്ന. അപ്പം ചാരിറ്റിൻ്റെ, അപ്പം അതിൽ കൊണ്ടുപോയിട്ട് നല്ലോണം മടക്കിയിട്ട് അതിൽ കൊണ്ടുപോയിട്ട് ഇടുക എന്നിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെക്കല. ഇനിയിപ്പോൾ അതാ നമ്മൾ മൂന്നാളും കൂടെ കൊണ്ടുപോക്കാന്നിട്ടാ.
എൻ്റെ ഡ്രസ് കളക്ഷൻ്റെ വീഡിയോസെല്ലാം ഞാൻ ചെയ്തതാണ് കേട്ടോ. ഞാൻ 2 വർഷം മുന്നേറ്റെ ഞാൻ ചെയ്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ ശേഷം പെരുന്നാളെല്ലാം വരുമ്പം ഞാൻ പെരുന്നാൾക്ക് ഡ്രസ്സെല്ലാം എടുക്കുമ്പം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ ഓരോരോ ഡ്രസ്സ്. പിന്നെ എന്തെങ്കിലും കല്യാണം വരുമ്പം ഒക്കെ ഓരോ ഡ്രസ്സ് എടുക്കുമ്പോൾ എല്ലാം കാണിച്ചിട്ടുണ്ടായിന്. അപ്പം അതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഡ്രസ്സൊന്നും വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല. പിന്നെ എനിക്ക് കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിന്. എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണുന്നില്ല, ഒന്ന് കാണിക്കുമെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം അത് ഞാൻ ഇൻഷാല്ല ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേന്ന് മൈലാഞ്ചി കല്യാണത്തിന് ഇട്ടതും ഒക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നീന്. പാർട്ടി വെറൈറ്റി യൂസ് ആക്കുന്നെല്ലാം ഇനിയിപ്പോൾ അവിടെ വെച്ചിട്ട് എന്താക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നീന്. വീഡിയോസ് റീൽസ് എല്ലാം ചെയ്യുന്നല്ലേ, പിന്നെ എന്തെങ്കിലും പ്രോഗ്രാമോ ഒക്കെ ഉണ്ടാവുമ്പം ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇൻഷാല്ല ഞാൻ ഏതെങ്കിലും വ്ളോഗിൽ ആ ഒരു ഡ്രസ്സ് കാണിക്കട്ടെ.
അല്ലേ, എന്റെ ഒരു മാസത്തെ ശമ്പളം വേണ്ടി വരും. ലോണ്ടറിക്കാരൻ ഫുള്ള് റിച്ച് ആവും. തുറക്കുവി.
അടക്കോയി.
വലത് കാല ഇടത് കാല
എന്തത് പഠിച്ചോനെ.
വിൽപ്പനക്ക് വിൽപ്പനക്ക് ആദായ വിൽപ്പനക്ക് കടന്നു വരൂ, കടന്നു വരൂ. നമ്മളെ റിയാസ് ഖാൻ പറഞ്ഞ പോലെ മക്കളെ അടിച്ചു കേറി വാ.
ഓ, ഈ കാണുന്ന എല്ലാം എടുത്തേക്കാനുള്ള റബ്ബേ.
ഞാൻ പഠിച്ചോനെ, ആരൊക്കെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് കളിച്ച് പറയല്ല, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഒരുമാതിരി എക്സ്പീരിയൻസാ. ചുമ്മാ ചുമ്മാ അല്ലേ?
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അന്നത്തെ ഡ്രസ്സ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പിറ്റേന്ന് ഇതേപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡെല്ലാം ആക്കിയിട്ട് പിന്നെ അത് കൊണ്ടുപോയിട്ട് മടക്കിയിട്ട് അവിടെ കബോർഡിൽ വെക്കലാന്ന് കേട്ടോ. അപ്പോൾ അന്ന് ഇതാ ഈവനിങ്ങിന് നമ്മൾ പുറത്ത് വന്നതാ. ഇത് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഉപകാരപ്പെടുന്നൊരു വീഡിയോസാണ്. ഇപ്പോൾ ഇവിടെ വെക്കേഷൻ ആണല്ലോ ദുബായിൽ, അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് അതിൻ്റെ കൂടെ തന്നെ പേരൻസിനും ഫ്രീ ആയിട്ട് തന്നെ പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. മുഹമ്മദ് ബിൻ റാഷിദ് library. അത് ദുബായിൽ കുറേ ആൾക്കാർ പോയതായിരിക്കും. ചിലവർ വിചാരിക്കും ഇതിൽ ഇപ്പം ഭയങ്കര പൈസ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അങ്ങനെ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഫീസൊന്നും ഇല്ല കേട്ടോ. നമ്മളും ആദ്യം വിചാരിച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ നമ്മൾ ഇതേപോലെ റീൽസ് കണ്ടതാ, അപ്പോൾ പോയി നോക്കിയതാ, ഫ്രീ ആയിട്ട് എൻട്രി ആന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിന്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ ദാ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊരു പുസ്തകം പോലത്തെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ബിൽഡിങ്. ഇതിൻ്റെ ഉള്ളിലുള്ളൊരു ഒരുപാട് പുസ്തകങ്ങളുണ്ട് കേട്ടോ. നമുക്ക് തോന്നുന്നു മില്യൺ കണക്കിനുണ്ടാവും പുസ്തകങ്ങൾ എന്ന്. ഇതായി കാണുന്നതൊന്നും വാൾപേപ്പർ അല്ല കേട്ടോ, ഇതെല്ലാം പുസ്തകങ്ങളാണ്. എല്ലാ ഭാഷകളിലും എല്ലാതും ഉണ്ട് കേട്ടോ. ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണിയാ തീരുന്നില്ല. ഇതിങ്ങനെ കാണുമ്പം ഇങ്ങനെ കാണാം, അവിടെ പോയിട്ട് തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കണം കേട്ടോ.
അത് ചില ലൈബ്രറിയിലെല്ലാം പൈസ കൊടുത്തിട്ട് വേണം ഓരോ പുസ്തകങ്ങൾ നോക്കാനും വായിക്കാനും ഒക്കെ. അപ്പോൾ ഇവിടെ പോയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ പുസ്തകങ്ങളും നമുക്ക് റീഡ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇത് കണ്ട ഗാവുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫ്രീ ആയിട്ട് ഈത്തപ്പഴമുണ്ട്. നമ്മൾ പിന്നെ മലയാളികൾ പൊളിയല്ലേ, ഫ്രീ ആയിട്ട് എന്ത് കണ്ടാലും കഴിക്കുമല്ലോ. അപ്പോൾ അവിടുന്ന് ഗാവ എടുത്ത്, ചൂടാണ് എന്നാലും അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പുണ്ട്. അപ്പോൾ ഗാവ എടുത്ത് ഈത്തപ്പഴം എടുത്തിട്ട് ഇതാ ആദ്യം അത് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അത് ഇരുന്നിട്ട് കഴിക്കല. എന്ത് ഭംഗിയാണെന്നറിയാം. ഇവിടെ എല്ലാ പുസ്തകങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ കുട്ടികൾക്കെല്ലാം റീഡ് ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാവുമല്ലോ ചില കുട്ടികൾക്കെല്ലാം. അപ്പം അവരായിട്ടെല്ലാം ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് നല്ല കാമായിട്ട് ഇരുന്ന് റീഡ് ചെയ്യാനെല്ലാം പറ്റും. പിന്നെ വേറൊരു പ്രത്യേകത ഉള്ളത് ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. അവിടെ കുറേ കുട്ടികളുണ്ട്, പക്ഷെ അവർ ഓരോരോ സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് അങ്ങനെ വായിക്കലാം. പിന്നെ മീറ്റിങ്ങിൻ്റെ ഏരിയ വേറെ ഉണ്ട്. പിന്നെ കോളേജിലെ സ്റ്റുഡൻസിന് ഇങ്ങനെ ഒന്നായിട്ട് മീറ്റ് ചെയ്യുന്ന ഏരിയ, അങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്ന ഏരിയ, അതെല്ലാം വേറെ വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഓരോരോ ഫ്ലോറിലായിട്ടാണ് അതെല്ലാം. നമ്മൾ ഫാദുവിൻ്റെ ഫാമിലിൻ്റെ കൂടെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം അവർക്ക് കുട്ടികളുണ്ട്. അപ്പം അവർക്ക് കുട്ടികൾക്കായിട്ടുള്ള ഏരിയ ഉണ്ട് കേട്ടോ. വേറെ തന്നെ എന്ത് രസമാണെന്നറിയാം കാണാൻ. ഫുള്ള് കളർഫുള്ളായിട്ട് ഇതാ ഈ ഒരു ഏരിയ എന്നിട്ടാ. ഇവിടെ തന്നെ 6:30-ക്കേറ്റ പ്ലേ ഏരിയ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന സൈലൻ്റ് ആയിട്ടിട്ട് അങ്ങനെ സൗണ്ട് ഇട്ടിട്ട് അങ്ങനെയൊന്നും പറ്റില്ല. സൗണ്ട് ഇട്ടാൽ അപ്പം അവിടെ നിന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഭയങ്കര സൈലൻസ് കീപ്പ് ചെയ്താൽ മതി, ബാക്കി വേറെ ഒന്നുമില്ല കേട്ടോ. അവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ എടുക്കുക, വായിക്കുക, നമ്മളെ മൈൻഡ് തന്നെ ഫ്രീ ആകുന്നുണ്ട് കേട്ടോ. എല്ലാ പുസ്തകങ്ങളുണ്ട്, എല്ലാ ഭാഷകളിലുള്ളതും ഒക്കെ ഉണ്ട്. ഇത് കുട്ടികളെ ഏരിയ എന്നിട്ടാ നമ്മൾ പിന്നെ അവിടെ കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളൂ കുട്ടികൾക്ക്. ഇത് കണ്ട ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പ്ലേ ഏരിയ ഉണ്ടെന്ന്. ഇവിടെ 6:30-ക്കാണ്. പക്ഷെ എന്നാലും പ്ലേ ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിലും സൈലൻ്റായിട്ട് കളിക്കണം കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇതാ ഓരോരോ കൂടാരങ്ങളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് റീഡ് ചെയ്യുക, എന്ത് രസമാണെന്നറിയോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ എല്ലാം ഞാൻ TV-യിലെല്ലാം കണ്ടിട്ടുള്ളൂ കേട്ടോ, ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ട ഒരു കൂടാരം പോലെ ഫോട്ടോസെല്ലാം എടുത്താൽ ഭയങ്കര നല്ലതാകുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിനെ പറ്റി കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഇത് റോബോട്ടാണ്. അപ്പം ഇതിൽ നമ്മൾ എനിക്ക് തോന്നുന്ന ഓരോ പുസ്തകങ്ങളും എവിടെയാണ് ഏരിയ എന്തെങ്കിലും ഉണ്ടാകുന്നും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ റോബോട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരും ഉണ്ടായില്ലേന്നും എവിടെയെന്ന് ഒക്കെ കറക്റ്റായിട്ട് ആ പുസ്തകത്തിൻ്റെ ഏരിയ അതെല്ലാം പറഞ്ഞു തരും തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ട ഈ ഒരു ക്യൂ നിൽക്കുന്നത് എന്താണെന്നറിയോ, ഓരോ കുട്ടികൾക്കും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കും കേട്ടോ. എന്നിട്ട് ഫില്ല് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്ന കുട്ടികൾക്കല്ല, എന്നിട്ട് ഫില്ല് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആൻസർ കറക്റ്റായിട്ട് അതിനെല്ലാം പറഞ്ഞിട്ട് കൊടുത്താലില്ലേ അവർക്ക് ഗിഫ്റ്റെല്ലാം ഉണ്ട് കേട്ടോ. ഒരു ബാഗിൽ കുറച്ച് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന എന്തെല്ലോ.
ഹലോ.
You like me or not?
How can I help you? I said read a book.
Out സൈഡാ?
ഈ ഒരു വീഡിയോസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത് തന്നെ ആ ദുബായിൽ കുറേ ആൾക്കാർ എൻ്റെ വ്ളോഗ് കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവർക്ക് ഒരു ഉപകാരമാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഫീസെല്ലാം വേണമെന്ന്. ഇപ്പം ഫീസൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഫ്രീ ആണ്. ഈ ഒരാഴ്ച തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, വീക്കെൻഡ് പോയതായിരുന്നു, ഫ്രീ ആയിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ളത് നമുക്കറിയില്ല കേട്ടോ, ഇപ്പോൾ ഫ്രീ ആണ്. നിങ്ങളെ കുട്ടികൾക്കെല്ലാം വായിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലേസിൽ പോയിക്കോളി. എന്നിട്ട് എൻജോയ് ആക്കിയിട്ട് വരീട്ടാ. ആ ഒരു ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് പോയാൽ മതി, ടൈം പോകുന്നതേ അറിയുന്നില്ല കേട്ടോ അവിടുന്ന്. ഇനിയിപ്പം നമ്മൾ അവിടുന്ന് പിന്നെ വൈകുന്നേരം ആയപ്പം ഇറങ്ങി ഒരു 7 മണി ആ ഒരു ടൈമിൽ ഇറങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ടാ. ഇനി ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോസും വ്ളോഗൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.